എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. അതായത് മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാർ, ഈ മൂന്ന് നക്ഷത്രക്കാരെ ഏതെങ്കിലും വിധത്തിൽ ഉപദ്രവിച്ചാൽ ഇവർക്കെതിരെ ദോഷങ്ങൾ ചെയ്യുക, ആഭിചാര ദോഷങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ദേവതകൾ അടങ്ങിയിരിക്കില്ല. സുബ്രഹ്മണ്യനും ഭദ്രകാളിയും. അതായത് ഈ നക്ഷത്രക്കാരെ നമ്മൾ അറിഞ്ഞോ അറിയാതെ ദ്രോഹിച്ചാൽ ഈ പറയുന്ന സുബ്രഹ്മണ്യനും ഭദ്രകാളിയും അടങ്ങിയിരിക്കില്ല. കാര്യം വിശദീകരിച്ച് തരാം. അതായത് avittam makayiram ചിത്തിര നക്ഷത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. പൊതുവെ ഈ നക്ഷത്രക്കാർ ശരിക്കും പറഞ്ഞാൽ എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യത്തിലും കൂടിയാണ് ഈ നക്ഷത്രക്കാർ ജനിക്കുന്നത്. avittam ചിത്തിര മകയിരം നക്ഷത്രക്കാർക്ക് ഈ നക്ഷത്രക്കാർക്ക് ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സോടുകൂടി വേഴദശ സ്റ്റാർട്ട് ചെയ്യും. അത് അവരുടെ ഗ്രഹസ്ഥിതിയിൽ കുജൻ എത്ര കിട്ടി, അതേപോലെ തന്നെ വ്യാ രാഹു, അതേപോലെ തന്നെ ശനിദോഷങ്ങൾ, മുതദശ കാലഘട്ടങ്ങൾ. അപ്പോൾ ഇവർക്ക് ഏകദേശം ഒരു മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് ഈ നക്ഷത്രക്കാർക്ക് ശനി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, ഈ നക്ഷത്രക്കാർക്ക് ശനിദോഷം ഇല്ലെങ്കിൽ avittam makayiram ചിത്തിര നക്ഷത്രക്കാർക്ക് ശനിദോഷം ആയതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ടു പോകുന്നു. അപ്പോൾ ഈ ഈ നക്ഷത്രക്കാർ ഏത് രീതിയിലുള്ള പരിഹാര കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പം ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉപാസനമൂർത്തിയാണ്. ആദ്യം തന്നെ ഉപാസനമൂർത്തിയെ പ്രീതിപ്പെടുത്തുക. അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ ഉപദേവതകളുണ്ടെങ്കിൽ ആ ഉപദേവതകളും കൂടെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുക. ശനിദോ ശനിദശ കാലഘട്ടത്തിൽ കാക്കയ്ക്ക്, അതായത് അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ കൈവച്ച് പരത്തിയ റൊട്ടി ഉണ്ടാക്കി ശനിയാഴ്ച ദിവസം വെള്ളമായിട്ട് വെച്ച് കൊടുക്കുക. റൊട്ടി നമ്മൾ അരിപ്പൊടി കുഴയ്ക്കുക, അരിപ്പൊടി കുഴച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പരത്തുന്ന ഒരു സംഭവമുണ്ട്, റൊട്ടി എന്ന് പറയും ഇവിടെയൊക്കെ. അത് നമ്മൾ ഒന്നോടെ കാക്ക തിന്നത്തില്ല, അത് ചെറിയ പീസാക്കി മുറിച്ചിട്ട് വാഴയിലക്കകത്ത് വെച്ചിട്ട് കിഴക്ക്, അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കണം. വടക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ചെറിയൊരു ഗ്ലാസ്സിനകത്ത് വെള്ളം. അപ്പോൾ ഈ നമ്മൾ ഈ റൊട്ടി കൈ കൊണ്ട് പരത്തിയത് ചെറിയതായിട്ട് മുറിച്ച് വെക്കണം. അപ്പം അത് നമ്മൾ രാവിലെ കുളിച്ച് ഭക്തിപൂർവ്വം നമ്മൾ ശനീശ്വരനെ സങ്കല്പിച്ച് വെക്കുക. കാകൻ കാകൻ എന്ന് പറഞ്ഞാൽ ശനീശ്വര ഭഗവാന്റെ വാഹനമാണ്. അപ്പോൾ നമ്മൾ ശനിദോഷം മാറാൻ വേണ്ടി കാകനെ പ്രീതിപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ ശാസ്താവ്, ശാസ്താവിന് നമുക്ക് ശനിദോഷങ്ങളോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശാസ്താവിന് എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുക, നീലാഞ്ജനം ചെയ്യുക. അതേപോലെ തന്നെ രാഹുർ ദോഷ കാലഘട്ടത്തിൽ അച്ഛൻ വഴി അമ്മ വഴി കുടുംബ ദോഷമുണ്ടെങ്കിൽ കുടുംബ അവിടെ സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുക. പിന്നെ മൂന്നാമത്തെ കാര്യം പറഞ്ഞു വന്നത്, ഈ നക്ഷത്രക്കാർക്ക് മുഖദശ കാലഘട്ടമാണെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ഒമ്പത് വലത്ത് വെച്ച് നവഗ്രഹ അർച്ചന നടത്തുക. അപ്പം ഈ നക്ഷത്രക്കാർക്കെതിരെ ആരെങ്കിലും ആഭിചാര ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ ശക്തമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭദ്രകാളിയും മുരുകനും തീർച്ചയായിട്ടും തിരിച്ചടിക്കും, അതിന് യാതൊരു സംശയമില്ല. അപ്പോൾ ഈ നക്ഷത്രക്കാരുടെ കർമ്മഫലം പോലെ ഇരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഈ നക്ഷത്രക്കാരെ മറ്റുള്ള നക്ഷത്രക്കാർ നോക്കുക ദോഹിക്കാൻ നോക്കിയാൽ നടക്കത്തില്ല. നമ്മൾ ഈ നക്ഷത്രക്കാരെ ശ്രദ്ധിച്ചറിയാൻ പറ്റും. അതായത് അവിട്ടം, മകീരം, ചിത്തിര നക്ഷത്രക്കാർ ഏകദേശം ഇവരുടെ ഭാവി നല്ലതായിരിക്കും. ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകത്തില്ല. തൊഴിൽപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏകദേശം ഇവർ എല്ലാത്തിലും അതിജീവിച്ച് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഇവർക്കുണ്ടാകും. ഏതെങ്കിലും വിധത്തിലുള്ള ഇവർക്ക് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം, അതായത് നിങ്ങളുടെ ഗ്രഹനിലയിൽ ഏതെങ്കിലും ഗ്രഹത്തിന് ബലക്കുറവുള്ളത് കൊണ്ടാണ് ആ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക. അത് നോക്കി ഈ നക്ഷത്രക്കാരുടെ പരിഹാരങ്ങൾ ഞാൻ കൂടുതലായിട്ട് നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. അപ്പം ഈ നക്ഷത്രക്കാർക്ക് അവിട്ടം, മകയിരം, ചിത്ര നക്ഷത്രക്കാർക്ക് കൂടുതലായിട്ട് പൂജിക്കേണ്ട ദൈവം എന്ന് വെച്ചാൽ സുബ്രഹ്മണ്യനെ, ഭദ്രകാളിയാണ്. അതാ അതേപോലെ തന്നെ ഈ നക്ഷത്രക്കാർക്ക് വേറെ ഏതെങ്കിലും ഉപാസനമൂർത്തി ഉണ്ടെങ്കിൽ ആ ഉപാസനമൂർത്തി തന്നെ പിടിക്കുക. അപ്പോൾ ഈ നക്ഷത്രക്കാർ സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും ഉപാസിക്കുവാണെങ്കിൽ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളും avittam makayiram ചിത്തിര നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ ഒരിക്കലും ശത്രുദോഷങ്ങളുണ്ടാകില്ല, തടസ്സങ്ങളുണ്ടാകില്ല, ദാമ്പത്യ തടസ്സങ്ങൾ മാറും, എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളുണ്ടാകും, എല്ലാ വിധത്തിലുള്ള ഈശ്വരൻ്റെ ആയിട്ടുള്ള അനുഗ്രഹങ്ങളും കാര്യങ്ങളും avittam makayiram ചിത്ര നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക.